പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Kondotty K T D C Tamarind ഹോട്ടലിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച ഓണസദ്യ സെപ്റ്റംബർ പത്ത് ചൊവ്വാഴ്ച മുതൽ തുടങ്ങും. കൊണ്ടോട്ടിയിൽ രണ്ട് വിധം പായസങ്ങളടക്കം ഇരുപത്തിനാല് വിഭവങ്ങൾ സദ്യയിലുണ്ടാകും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് സദ്യ ലഭ്യമാവുക.
മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും കെ ടി ഡി സി വിപുലമായ ഓണസദ്യയാണ് ടാമറിൻ കൊണ്ടോട്ടിയിൽ തുടങ്ങുന്നത്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് പത്താം തീയതിയാണ്. നാളെ പത്താം തീയതി മുതൽ പതിനേഴാം തീയതി വരെ നമുക്ക് ഓണസദ്യ ഉണ്ടാവും. ഏകദേശം ഇരുപത്തിനാല് ഐറ്റം സാധനങ്ങൾ ഇപ്രാവശ്യത്തെ ഓണസദ്യയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇത് ബുക്ക് ചെയ്യാനുള്ള അവസരവും ഉണ്ട്. ബുക്ക് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സീറ്റ് അറേഞ്ച്മെൻറ്റ്സ് പെട്ടെന്ന് നടത്താൻ പറ്റും.
ഗ്രൂപ്പായി ബുക്ക് ചെയ്യുന്നവർക്ക് ഓണാഘോഷ പരിപാടികൾ നടത്തുന്നതിന് വിശാലമായ പുൽത്തകിടിയും ഇവിടെയുണ്ട്. മനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിന്റെ കാഴ്ചകൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാം. അഡ്വാൻസ് ബുക്കിംഗിന് ഒൻപത് നാല് പൂജ്യം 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 എട്ട് ആറ് ആറ് ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. കേരള ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറം, നിലമ്പൂർ, കൊണ്ടോട്ടി എന്നിവിടങ്ങളിലെ കെ ടി ഡി സിയിൽ ഓണസദ്യയുണ്ട്. Air one news, Kondotty.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.